ഹലോ, നമസ്കാരം. ഇന്നത്തെ നിലമ്പൂർ കാഴ്ചകൾ നമ്മൾ കാണാൻ പോകുന്നത് നിലമ്പൂരിലെ പ്രശസ്തരായ ആളുകളെ കുറിച്ചാണ്. ഇത് നിലമ്പൂർ മുൻ MLAയും മന്ത്രിയുമായിരുന്ന ആര്യാടൻ മുഹമ്മദ്, മലബാറിന്റെ നൂർജഹാൻ നിലമ്പൂർ ആയിഷ, കൃഷ്ണചന്ദ്രൻ, വെള്ളിച്ചിഹ്നം വിതറി എന്ന ഒറ്റ ഗാനത്തിലൂടെ ഗായകനും നടനുമായ കൃഷ്ണചന്ദ്രൻ, സൂപ്പർ സ്റ്റാർ റഹ്മാൻ, മജീഷ്യൻ മുതുകാട്, മുതുകാടിനെ കുറിച്ച് കൂടുതൽ പറയണ്ടല്ലോ. SA Jameel, കത്തുപാട്ടുകളുടെ കുലപതി SA Jameel, doctor M Usman, Nilambur Balan, EK Ayamu, Nilambur MLA Shri PV Anwar, സഖാവ് കുഞ്ഞാലി, നിലമ്പൂരിലെ ആദ്യത്തെ MLA സഖാവ് കുഞ്ഞാലി, ശ്രീ PV Abdul Wahab.